രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം ഇരുപത്തൊന്നാം തീയതി തിങ്കളാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തയിലേക്ക് കടക്കുന്നതിന് മുമ്പ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. സുഹൃത്തുക്കളിലേക്കായി ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. രണ്ടായിരം രൂപയ്ക്ക് മുകളിലുള്ള യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ് അഥവാ യു പി ഐ ഇടപാടുകൾക്ക് ചരക്ക് സേവന നികുതി അഥവാ ജി എസ് ടി ചുമത്താൻ. എന്നാൽ ഈ വാദം തള്ളിക്കൊണ്ട് കേന്ദ്ര സർക്കാർ. നിലവിൽ പ്രചരിക്കുന്ന അടിസ്ഥാനരഹിതമായ വാദങ്ങൾ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നതാണെന്നും അത്തരമൊരു നിർദ്ദേശം പരിഗണനയിലില്ലെന്നും ധനകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. രണ്ടായിരം രൂപയ്ക്ക് മുകളിലുള്ള യു പി ഐ ഇടപാടുകൾക്ക് പതിനെട്ട് ശതമാനം ജി എസ് ടി ചുമത്താൻ സർക്കാർ പരിഗണിക്കുന്നുണ്ടെന്ന നിരവധി റിപ്പോർട്ടുകളാണ് സോഷ്യൽ മീഡിയ വഴി പ്രചരിച്ചത്. ഇത്തരം പോസ്റ്റുകൾക്ക് വിശദീകരണമായിട്ടാണ് ധനമന്ത്രാലയത്തിന്റെ ഈ ഉത്തരവ്. നിലവിൽ ജി എസ് ടി ചുമത്താനുള്ള നിർദ്ദേശം സർക്കാരിന്റെ മുന്നിലില്ല. ചില ഡിജിറ്റൽ പേയ്മെന്റുകളുമായി ബന്ധപ്പെട്ട് മെർച്ചന്റ് ഡിസ്കൗണ്ട് നിരക്ക് അഥവാ എം ഡി ആർ പോലുള്ള ചാർജുകൾക്ക് ജി എസ് ടി ചുമത്തുന്നുണ്ടെന്നും മന്ത്രാലയം വിശദീകരിച്ചു. സി ബി ഡി ടി വ്യക്തിയിൽ നിന്ന് വ്യാപാരിയിലേക്കുള്ള യു പി ഐ ഇടപാടുകൾക്കുള്ള എം ഡി ആർ നീക്കം ചെയ്തതിനാൽ നിലവിൽ യു പി ഐ ഇടപാടുകൾക്ക് ജി എസ് ടി ബാധകമല്ലെന്നും യു പി ഐ വഴിയുള്ള ഡിജിറ്റൽ പേയ്മെന്റുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് സർക്കാർ പ്രതിജ്ഞാബദ്ധരാണെന്നും മന്ത്രാലയം അറിയിച്ചു. അടുത്തൊരു അറിയിപ്പ്, മൊബൈലിൽ ചിത്രമെടുത്ത് പിഴ ഈടാക്കരുതെന്ന നിർദ്ദേശം തിരുത്തി ട്രാൻസ്പോർട്ട് കമ്മീഷണർ. കേന്ദ്ര മോട്ടോർ വാഹന നിയമം അനുശാസിക്കുന്ന പന്ത്രണ്ട് കുറ്റങ്ങളിൽ മാത്രം ക്യാമറ വഴി പിഴ ചുമത്തിയാൽ മതിയെന്ന ഗതാഗത കമ്മീഷണറുടെ നിർദ്ദേശം വിവാദമായതോടെയാണ് ശനിയാഴ്ച വൈകിട്ട് വിളിച്ചു ചേർത്ത ആർ ഡി ഒമാരുടെയും ജോയിന്റ് ആർ ഡി ഒമാരുടെയും യോഗത്തിൽ തീരുമാനം മാറ്റിയത്. കേന്ദ്ര മോട്ടോർ വാഹന നിയമം അനുശാസിക്കുന്ന പന്ത്രണ്ട് കുറ്റങ്ങളിൽ ഏതെങ്കിലും ഒന്നുണ്ടെങ്കിൽ ഇൻഷുറൻസ്, ഫിറ്റ്നസ്, പെർമിറ്റ് ഇല്ലാത്തതുൾപ്പെടെയുള്ള എല്ലാ കുറ്റകൃത്യങ്ങൾക്കും ഈ ചലാൻ വഴി പിഴ ചുമത്താമെന്നാണ് അറിയിച്ചത്. ഇതു സംബന്ധിച്ച് ഉടൻ ഉത്തരവിറക്കുമെന്നും യോഗത്തിൽ ട്രാൻസ്പോർട്ട് കമ്മീഷണർ അറിയിച്ചു. വാഹനത്തിന് ഇൻഷുറൻസ് പരിരക്ഷ ഇല്ലാതിരിക്കുക, രജിസ്ട്രേഷൻ, ഫിറ്റ്നസ് കാലാവധി എന്നിവ കഴിയുക, പുക പരിശോധന നടത്താതിരിക്കുക തുടങ്ങിയ കുറ്റകൃത്യങ്ങൾക്ക് മൊബൈൽ ഫോണിൽ എടുക്കുന്ന ചിത്രത്തിന്റെ അടിസ്ഥാനത്തിൽ പിഴ ഈടാക്കരുതെന്നായിരുന്നു. അടുത്തൊരു അറിയിപ്പ്, റിസർവ് ബാങ്ക് റിപ്പോ റേറ്റ് അര ശതമാനം കുറച്ചതിനു പിന്നാലെ വായ്പാ നിരക്കും നിക്ഷേപ നിരക്കും കുറച്ചുകൊണ്ട് പ്രമുഖ ബാങ്കുകൾ. വായ്പ നിരക്ക് കുറഞ്ഞത് ഭവന വായ്പ എടുത്തവർക്കുൾപ്പെടെ ഗുണം ചെയ്യും. അടുത്തൊരു അറിയിപ്പ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് കേന്ദ്ര ബജറ്റിൽ തൊഴിലുറപ്പ് പദ്ധതികൾക്കായി നീക്കിവച്ചിരിക്കുന്നത് എൺപത്തി ആറായിരം കോടി രൂപയാണ്. തൊട്ടു മുൻവർഷവും നീക്കിയിരിപ്പ് ഇതേ തുകയായിരുന്നു. ഇത് അപര്യാപ്തമാണെന്ന് മാത്രമല്ല, ഒരു പക്ഷേ പദ്ധതി തന്നെ ഇല്ലാതാക്കാൻ പോലും ഈ അവഗണന മതിയാവുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. നിലവിലുള്ള തൊഴിൽ കാർഡുകളുടെ എണ്ണം, കുടിശ്ശിക തുടങ്ങിയ കാര്യങ്ങൾ മാത്രം പരിഗണിക്കുമ്പോൾ തന്നെ ചുരുങ്ങിയത് തൊണ്ണൂറായിരം കോടിയെങ്കിലും വകയിരുത്തേണ്ടതായിരുന്നു. അതോടൊപ്പം തൊഴിൽ ദിനങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുക, മിനിമം വേതനം കൂട്ടുക തുടങ്ങിയ ആവശ്യങ്ങൾ കൂടി മുൻനിർത്തി പതിനായിരം കോടിയെങ്കിലും അധികമായി വകയിരുത്തേണ്ടയിടത്താണ് മുൻവർഷത്തെ തുക തന്നെ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഫലത്തിൽ ഈ സാമ്പത്തിക വർഷം തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് വേതന വർധന ഉണ്ടാകില്ലെന്ന് ഉറപ്പായി. നിലവിൽ ഒമ്പതിനായിരത്തി എണ്ണൂറ്റി അറുപത് കോടിയുടെ കമ്മിയിലാണ് പദ്ധതി മുന്നോട്ട് പോകുന്നത്. തൊഴിലാളികൾക്കുള്ള വേതന കുടിശ്ശിക ആറായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് കോടിയാണ്. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.